നാഷണൽ കേഡറ്റ് കോറിൻ്റെ നേതൃത്വത്തിൽ ഡിസംബർ എട്ടാം തീയതി കന്യാകുമാരിൽ നിന്ന് ആരംഭിച്ച് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് ന്യൂഡൽഹിയിൽ സമാപിക്കുന്ന ദേശീയ സൈക്കിൾ റാലിയാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് ഇവിടെ കോഴിക്കോട് കണ്ണൂർ ജില്ലകളിൽ പതിമൂന്ന് പതിനാല് ഡിസംബറിലാണ് ഈ റാലി സഞ്ചരിക്കുന്നത് ഇന്ന് മൂരാട് ബ്രിഡ്ജിൽ വെച്ച് വൺ കേരള ആർട്ടിലറി ബാറ്ററി എൻ സി സിയുടെ നേതൃത്വത്തിൽ കമാൻഡിംഗ് ഓഫീസർ കർണൽ ലളിത് കുമാർ ഗോയൽ ന്റെ നേതൃത്വത്തിൽ ആണ് ഈ റാലിയെ സ്വീകരിച്ചത് ഈ റാലി മുരടിൽ നിന്നും കണ്ണൂർ വരെ വൺ കേരള ആർട്ടിലറി ബാറ്റിയുടെ കേഡറ്റുകളും സ്റ്റാഫും എൻ സി സി ഓഫീസർമാരും ഈ റാലിയെ അനുഗമിക്കും ഈ റാലി എൻ സി സിയുടെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത് ബ്രിഗേഡിയർ നരേന്ദ്ര ചരാഗ് ആണ് ഈ റാലി നയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ നേരത്തുള്ള പതിനാല് ഗേൾസ് കാഡറ്റ്സാണ് ഈ റാലിയിൽ പങ്കെടുക്കുന്നത് എൻ സി സി പ്ലാറ്റിനൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ എട്ടിന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച ബ്രിഗേഡിയർ നരേന്ദ്ര ചാരാക് നയിക്കുന്ന ദേശീയ സൈക്കിൾ റാലിക്ക് വൺ കേരള ആർട്ടിലറി ബാറ്ററി എൻസിസി തലശ്ശേരിയുടെ നേതൃത്വത്തിൽ വടകരയിൽ സ്വീകരണം നൽകി മഹിളാ ശക്തിക്ക അഭേദ്യ സഫർ എന്ന പേരിൽ സംഘടിപ്പിച്ച സൈക്കിൾ റാലിയിൽ പതിനാല് വനിതാ എൻസി കേഡറ്റുകളാണ് പങ്കെടുത്തത് വൺ കേരള ആർട്ടിലറി ബാറ്ററി എൻസിസി തലശ്ശേരിയുടെ കമാൻഡിംഗ് ഓഫീസർ ലഫ്റ്റനന്റ് കേണൽ ലളിത് കുമാർ ഗോയൽ ಸುಬೇದ ಮೇಜರ್ ವಿ ಸಿ ಶಶಿ ಎನ್ ಸಿ ಸಿ ಆಫೀಸರ್ ಟಿ ಪಿ ರವಿತ್ ಹವಲ್ದಾರ್ ಉદય ಪ್ರದಪ್ ಹವಲ್ದಾರ್ ಜಯರಾಮನ್ ಹವಲ್ದಾರ್ ನಿದೀಶ್ ನೈಟ್ ಔಸೆಪ್ ಎನ್ ಸಿ ಸಿ ಕ್ಯಾಡೆಟ್ಗಳು ಎನಿವರ್ ಚೇರ್ನಾನಾ ರಾಲೀ ಸ್ವೀಕರಿಸಿದೆ ಚಹನ್ ಅನ್ವನಕಂ ಐ Corporal Ridhi naikar from Gujarat Directorate would firstly like to extend an heartfelt gratitude for presence among us on 8 December 2023 we undertook a challenge the mega cyclathon conducted by 14SW cadets who will be covering a total of 3232 kilometers in 33 riding days at an average of 97 km per day we started off from kanyakumari and will be flagged in at delhi by the honorable prime minister shri narendra modi Today, we are going from Code to Ezimala. The total distance covered today would be 125 km. During our journey, we visited the Vasco de Gama beach. Our slogan for the mega is Mahila Shaktika Abhedya Sapar. As we visited Kerala, we were uh, welcomed with warmth and very kind nature. This shows that Kerala is the most cultural and diversified country. The Keralites were very uh, welcoming towards us, during this journey we visited the Garuda Temple and saw the Dravidian architecture. The beaches were as clean as the we see in Venice, and so on. Thank you and jai Hind.